കാവ്യ മാധവൻ സിനിമാ രംഗത്ത് നിന്ന് വിട്ടുനിൽക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായെങ്കിലും നടിയെ ആരാധകർ ഇന്നും മറന്നിട്ടില്ല. ഇനിയൊരിക്കൽ കൂടി കാവ്യയെ ബിഗ് സ്ക്രീനിൽ കാണണമെന്ന പ്രതീക്ഷ പ്രേക്ഷകർക്കില്ല. കാരണം കുടുംബജീവിതവും ബിസിനസുമെല്ലാമായി കാവ്യ തന്റേതായ തിരക്കുകളിലാണ്. കേരളത്തിൽ നിന്ന് ജീവിതം ചെന്നൈയിലേക്ക് പറിച്ചുനടുകയും ചെയ്തു. കാവ്യയെ അഭിമുഖങ്ങളിൽ പോലും പ്രേക്ഷകർ കണ്ടിട്ട് വർഷങ്ങളേറെയായി. വിവാഹ ചടങ്ങുകൾക്കും ഇവന്റുകൾക്കുമെല്ലാം വരുന്ന കാവ്യയുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. കാവ്യയുടെ പുതിയ ഫോട്ടോഷൂട്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. ലക്ഷ്യയുടെ മോഡലായാണ് കാവ്യ എത്തിയിരിക്കുന്നത്. സാരിയിൽ കാവ്യ എപ്പോഴെത്തുമ്പോഴും പോലെ സുന്ദരിയാണെന്നാണ് അഭിപ്രായങ്ങൾ. നടി ലൈംലൈറ്റിൽ വീണ്ടും സജീവ സാന്നിധ്യമാകാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. ജനങ്ങൾക്ക് തന്നോടുണ്ടായിരുന്ന സ്നേഹം നഷ്ടപ്പെട്ടെന്ന തോന്നൽ കാവ്യയ്ക്കുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് തുടങ്ങിയപ്പോൾ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിരുന്നു കാവ്യ. എന്നാൽ പിന്നീട് കമന്റ് ബോക്സ് ഓൺ ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ആരാധകരെപ്പോലെ തന്നെ ഹേറ്റേഴ്സുമുള്ള നടിയാണ് കാവ്യ മാധവൻ. കടുത്ത അധിക്ഷേപങ്ങൾ കാവ്യയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ഇപ്പോഴും ഇത് തുടരുന്നുമുണ്ട്. എന്നാൽ കാവ്യയെ അനുകൂലിക്കുന്ന ആരാധകരുടെ വലിയൊരു നിര തന്നെയുണ്ട്. ഈ അടുത്തായിരുന്നു നടിയുടെ അച്ഛന്റെ മരണം. കാവ്യയുടെ കരിയറിലും ജീവിതത്തിലും വലിയ സ്വാധീനമുണ്ടാക്കിയ വ്യക്തിയായിരുന്നു പിതാവ് മാധവൻ. 2016-ൽ പുറത്തിറങ്ങിയ പിന്നെയും ആണ് കാവ്യയുടെ അവസാന സിനിമ. ഇതിനു ശേഷം ദിലീപുമായുള്ള വിവാഹം നടന്നു. വിവാഹത്തോടെ അഭിനയ രംഗത്ത് നിന്ന് കാവ്യ പിന്മാറുകയായിരുന്നു. പിന്നീട് ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ, സംഭവ വികാസങ്ങൾ കാരണം കുറേക്കാലം ലൈംലൈറ്റിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്നു. മറുവശത്ത് കാവ്യയുടെ ഭർത്താവ് ദിലീപ് കരിയറിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.